ഇതിപ്പം ലോട്ടറി വിൽക്കുന്ന കണക്കായി നാളെ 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 നാളെ. ഇതിപ്പോൾ റിയാലിറ്റി പറഞ്ഞാൽ ഇപ്പോൾ അവിടെ തിരച്ചിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം അർജുൻ എന്ന വ്യക്തിയെ കിട്ടുന്ന വിചാരിക്കാം. അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിപ്പം അർജുനാണോ അല്ലയോ എന്ന് നമുക്ക് അങ്ങനെ നീണ്ട 1.5 മാസത്തിനൊടുവിൽ ഇന്നലെ ഒരു സന്തോഷമായ ഒരു വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വേറൊന്നല്ല, നമ്മളെ ശിരൂർ കാണാതെ അർജുനെ പറ്റിയുള്ള ന്യൂസായിരുന്നു. അതിനെപ്പറ്റി ന്യൂസ് ഇപ്പം നമുക്ക് കാണാൻ കിട്ടാറില്ല. കാരണം വെച്ചാൽ ഇപ്പം അറിയാൻ പറ്റുമല്ലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പിന്നെ PV അൻവറിനെ കുറിച്ചുള്ള MLA കുറിച്ചുള്ള റിപ്പോർട്ട് അതിപ്പോൾ ഫുള്ള് ന്യൂസിൽ വന്നുകൊടുക്കുന്നത്. അപ്പം ഈ ഒരു അർജുനെ പറ്റിയുള്ള ന്യൂസ് എവിടെ കിട്ടിയാലും ഞാനത് വീഡിയോ ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ മാത്രമൊന്നുമല്ല, അതൊന്നല്ല എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഈ അർജുൻ എന്ന ഡ്രൈവറെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയും കൂടിയാണ്. അപ്പം അദ്ദേഹത്തിനെ പറ്റി എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെയും കൂടി അറിയിക്കുക എന്നൊരു രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു ന്യൂസ് എന്താണെന്ന് നോക്കാം.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വാഹനത്തിനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കുകയാണ്. ഗംഗാവലി പുഴയിലെ മണ്ണ് നീക്കിയുള്ള പരിശോധനയ്ക്കായി ഡ്രഡ്ജർ ബുധനാഴ്ച എത്തിക്കും. തിരച്ചിൽ വ്യാഴാഴ്ച പുനരാരംഭിക്കും. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാൻ ഷിപ്പിംഗ് കമ്പനിക്ക് നിർദ്ദേശം നൽകി. AP Nadeera ചേരുന്നു ബംഗളൂരുവിൽ നിന്ന്. നദീറ, എന്താണ് വിശദാംശങ്ങൾ? എപ്പോഴാണ് ഡ്രഡ്ജർ എത്തിക്കുക? ഏറെ അനിശ്ചിതത്വത്തിനൊടുവിൽ തിരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനമായിരിക്കുന്നു അല്ലേ?
വിനിത, അർജുന്റെ കുടുംബത്തിന്റെ കാത്തിരിപ്പിന് ഒടുവിൽ അവസാനമാകുന്നു എന്ന് പറയാം. ഡ്രഡ്ജർ എത്തുകയാണ്. ബുധനാഴ്ചയോടുകൂടി ഡ്രഡ്ജർ എത്തും. ഇനിയൊരു അന്തിമ തീരുമാനം ഈ ജില്ലാ കലക്ടറേറ്റിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അതിനുള്ള യോഗം തിങ്കളാഴ്ച നടക്കും. ഈ യോഗത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലെത്തുകയും ഷിപ്പിംഗ് കമ്പനിയോട് പുറപ്പെടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ പ്രാഥമികമായ ഒരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ടെന്നാണ് ഷിപ്പിംഗ് കമ്പനി പറയുന്നത്. എന്തായാലും ഗോവയിലാണ്, കാർവാർ ആസ്ഥാനമായ കമ്പനിയാണ്, ഗോവയിലാണ് ഇത് ഷിപ്പ് ഉള്ളത്. ഇവിടെ നിന്നാണ് ഈ ഡ്രഡ്ജർ വരേണ്ടത്. ഇതിനെ അനുമതി ഇവിടുന്ന് ലഭിക്കുന്നത് മുറയ്ക്ക് തന്നെ അത് പുറപ്പെടും. 36 മുതൽ 40 മണിക്കൂറോളം യാത്ര ചെയ്താൽ മാത്രമാണ് ശിരൂരിലുള്ള ഈ ഗംഗാവലി പുഴയിൽ ഈ ഡ്രഡ്ജറിന് എത്തിച്ചേരാൻ സാധിക്കുക. എന്തായാലും ബുധനാഴ്ചയോടുകൂടി ഡ്രഡ്ജർ എത്തുമെന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. വ്യാഴാഴ്ച തിരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കും. നേരത്തെ നാവികസേനയുടെ സോണാർ പരിശോധനയിൽ കണ്ടെത്തിയ ഭാഗമുണ്ട്. ഈ ഭാഗം നോട്ട് ചെയ്തിരുന്നു, ലൊക്കേറ്റ് ചെയ്തു വെച്ചിരുന്നു. ഈ ഭാഗത്താണ് ആദ്യം ഡ്രഡ്ജിങ് നടക്കുക. ഇവിടെ ഇല്ലെങ്കിൽ മാത്രമായിരിക്കും മറ്റിടങ്ങളിൽ പരിശോധന നടത്തുക. എന്തായാലും കാത്തിരിപ്പിന് അവസാനമാകുന്നു. വ്യാഴാഴ്ചയോടുകൂടി ഡ്രഡ്ജർ എത്തും.
ശരി, AP നദീറയാണ് വിവരങ്ങൾ നൽകിയത്.
ഓക്കെ, ഇപ്പം അവിടെ തിരച്ചിൽ സംഭവം നടക്കുന്നൊന്നുമില്ല. കാരണം വെച്ചാൽ നേരത്തെ അതിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ പറഞ്ഞ വെച്ചാൽ ഈ ബുധനാഴ്ച, അതായത് ഇപ്പം ഇന്ന് 8-ാം തീയതി 11-ാം തീയതി പിന്നെ ആ ഒരു പിന്നെ ഡ്രഡ്ജർ മിഷൻ കൊണ്ടുവന്നിട്ട് അവിടെ തിരച്ചിൽ ആരംഭിക്കുന്നതാണ് പറയുന്നത്. ഇതിപ്പം ലോട്ടറി വിൽക്കുന്ന കണക്കായി നാളെ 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 നാളെ. ഇതിപ്പോൾ റിയാലിറ്റി പറഞ്ഞാൽ ഇപ്പോൾ അവിടെ തിരച്ചിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം അർജുൻ എന്ന വ്യക്തിയെ കിട്ടുന്ന വിചാരിക്കാം. അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിപ്പം അർജുനാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരിക്കും ആ ഒരു പിന്നെ ബോഡി കിട്ടുന്നത്. അങ്ങനെ പറയാൻ പാടില്ല, ഇപ്പോൾ നല്ലോണം വിഷമമുണ്ട് അങ്ങനെ പറയുന്നതിന്. പക്ഷേ എൻ്റെ റിയാലിറ്റി പറഞ്ഞ സംഭവം ഇതാണ്. ഇത്രയും നാളും ഇവർ ഈ തിരച്ചിൽ ആരംഭിക്കാത്തതിന് എന്തോ പിന്നെ എന്താ പറയുക, തട്ടുപൊളിപ്പൻ ന്യായങ്ങളാണ് ഈ പറഞ്ഞോളുന്നത്. അവിടെ ഗംഗാവലി പുഴയിൽ ഒഴുക്കുണ്ട്, അതുണ്ട്, ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട്. അപ്പോൾ നമ്മൾ കേരള സർക്കാർ പിന്നെ എന്താ പറയുക, അധികം പ്രഷർ കൊടുത്തോണ്ട് ഇപ്പം ഈ ഒരു പെട്ടെന്ന് ഒരു തെരച്ചിലിന് അനുമതി എന്താ പറയുക കർണാടക സർക്കാർ പിന്നെ കൊടുത്തിട്ടില്ല, അനുമതി കൊടുത്തിട്ടില്ല ഈ ഒരു മിഷൻ കൊണ്ടുവന്നിട്ട്. ഈ മിഷൻ അറിയാത്തവർക്ക് വേണ്ടി ഈ താഴെ കാണുന്ന ഈ ഫോട്ടോസാണ് കേട്ടോ.
അതിൻ്റെ ആ ഒരു ഡ്രിഡ്ജർ എന്ന് പറഞ്ഞ മെഷീൻ്റെ ഫോട്ടോസ് നമ്മൾ താഴെ കാണുന്നത്. ഇനി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചുരുക്കി പറയാം. എന്ന് വെച്ചാൽ ഈ ഡ്രിഡ്ജറിനോണ്ട് പിന്നെ വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ നിന്നും പിന്നെ എത്ര ആയാണെങ്കിലും എത്ര ചളിയാണെങ്കിലും അതിൽ നിന്നും പിന്നെ വസ്തുക്കളെ പിന്നെ എന്താ പറയുക ഇരുമ്പ് അതുപോലെ സാധനങ്ങളെ വേർതിരിച്ചെടുക്കാൻ പറ്റിയ ഈ ഒരു പിന്നെ ഡ്രിഡ്ജർ എന്ന മെഷീൻ കൊണ്ട് പറ്റുന്നുണ്ട്. നമ്മുടെ കൊച്ചിയിലും ഈ ഒരു ഡ്രിഡ്ജർ എന്ന മെഷീൻസ് ഉണ്ട്. ഇത് പല തരത്തിൽ പല സൈസിൽ ഈ ഒരു ഡ്രിഡ്ജർ നമുക്ക് കാണാൻ പറ്റും. വലുതും കാണാൻ പറ്റും, ചെറുതും കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഈ താഴെ കാണുന്ന ഈ വീഡിയോയിലെ നമ്മുടെ കൊച്ചിയിലെ ഒരു ഡ്രിഡ്ജറാണ്. ഇതിൽ കപ്പലിലാണ് ഈ ഒരു സാധനം, അതായത് ചെറു കപ്പലിലാണ് ഈ ഒരു പിന്നെ ഡ്രിഡ്ജർ എന്ന മെഷീൻ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പം അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചിലവുകളും കാര്യങ്ങളും ഉണ്ടാവും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ അർജുൻ കാണാണ്ടായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പല ന്യൂസ് ചാനലിന് മുമ്പിൽ വന്നിട്ട് വളരെ ബോൾഡായിട്ട് സംസാരിച്ചത്, വെച്ചാൽ കരയാണ്ട സംസാരിച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു ലേഡി അർജുൻ്റെ ഭാര്യയെ ഭയങ്കരമായിട്ട് എന്താ പറയുക സൈബർ പുള്ളിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ലേഡിക്ക് വലിയ വിഷമം കാര്യങ്ങളൊന്നുമില്ല, കരയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതായത് അർജുൻ്റെ ഭാര്യൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒരു വീഡിയോ നോക്കാം.
ഞങ്ങൾ ഇത്രയും ദിവസം ഞാൻ ഒരു മീഡിയയ്ക്ക് മുന്നിലും ഇങ്ങനെ വന്നിരുന്നിട്ടില്ല. ഞാൻ റിപ്പോർട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒന്നും വർത്താനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് പറ്റൂല. എനിക്ക് എങ്ങനെയാലും ഞങ്ങൾക്ക് എൻ്റെ അർജുനെ എനിക്ക് ലാസ്റ്റ് ആയിട്ടെങ്കിലും എനിക്കൊന്ന് കാണണം. അപ്പം അതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ് ഗവൺമെന്റിനോട്.
ഇപ്പം കുറച്ചാൾക്ക് സമാധാനമായിട്ടുണ്ടാവില്ല. ചില വ്യക്തികൾക്ക് ഇദ്ദേഹത്തിൻ്റെ അർജുൻ്റെ ഭാര്യ കരയാത്തത് കൊണ്ട് ഭയങ്കര ക്രിമികടിയായിരുന്നു കേട്ടോ. ആ ഒരു ലേഡിക്ക് അർജുൻ കാണാതെ കൊണ്ട് വിഷമമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമ്മൾ കേരള സർക്കാർ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേരള സർക്കാർ വാഗ്ദാനം കൊടുത്തൊരു കാര്യം കണ്ടിട്ട്, അതായത് നമ്മൾ അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോലി, ബാങ്കിൽ ജോലി നേടിയ കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കേരള സർക്കാർ പറഞ്ഞൊരു വാക്ക് പാലിക്കുന്നത് കാണുന്നത്. പിന്നെ മാത്രമല്ല അർജുൻ കാണാതായ സമയത്ത് പിന്നെ നമ്മൾ ഈ കണ്ട ന്യൂസ് ചാനലും പിന്നെ യൂട്യൂബേഴ്സും അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും വീഡിയോ എല്ലാം വെച്ചിട്ട് ഉയിരാ സോങ് എന്തെല്ലാം സോങ് പിന്നെ ഉസിരേ ആ സോങ്ങെല്ലാം വെച്ചിട്ട് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചില്ല പിന്നെ നമ്മൾ ലോകം കണ്ട ഏറ്റവും വലിയ പിന്നെ നന്മയിലെ മനുഷ്യന്മാർ നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികളാണ് കണ്ടത്. അതൊക്കെ 2 ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഈ സ്റ്റോറി ഇട്ടതും സ്റ്റാറ്റസ് ഇട്ട ഒരു വ്യക്തികളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം ആ ഒരു സ്റ്റോറി ഇട്ട ആളുകളെയും കാണുന്നില്ല, ഈ പറഞ്ഞ ന്യൂസുകാരെയും കാണുന്നില്ല. എപ്പോഴെങ്കിലും പുട്ടിന് തേങ്ങ ഇടുന്ന കണക്ക് ഇദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും വീഡിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ന്യൂസ് ചാനൽ യൂട്യൂബിലിടും. എന്തുപാടേ. എന്തായാലും ഇദ്ദേഹത്തിന് വേണ്ടി തിരച്ചിൽ ബുധനാഴ്ച ആരംഭിക്കുന്നതാണ് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. എന്തായാലും ബുധനാഴ്ച വരെ നമുക്ക് കാത്തു നിൽക്കാം. അർജുൻ ചേട്ടനെ കിട്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ വേറെ കാര്യം വെച്ചാൽ അദ്ദേഹം ജീവനോട് ഉണ്ടാവില്ല കാര്യങ്ങൾ സംശയങ്ങളാണ്. കാരണം ഇത്രയും ദിവസമായില്ലേ, ഇനി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ സംഭവിക്കാണ്ട് കിട്ടും. എന്തായാലും നമുക്ക് ബുധനാഴ്ച വരെ കാത്തിരിക്കാം. പിന്നെ ഞാൻ എന്തെങ്കിലും അർജുനെ പറ്റി എന്തെങ്കിലും കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം യൂട്യൂബിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.